ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല healthy ആയിട്ടുള്ളൊരു breakfast റെസിപ്പി നോക്കിയാലോ. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. കുട്ടികളുടെ ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഈനോയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ഇതിനായിട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അര കപ്പ് ചെറിയ തേങ്ങയും കാൽ കപ്പ് ചോറും കൂടി ചേർക്കുകയാണ്. ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. ഇനി പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ജാറിൻ്റെ സൈഡിലൊക്കെ ഇത് പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഈ ഒരു തിക്നെസ്സിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിനി നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ടിത് മാറ്റി വയ്ക്കണം. നമ്മളിതിലേക്ക് സോഡാപ്പൊടിയോ ഈനോയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അരച്ച ഉടനെ ഉണ്ടാക്കാനാണെങ്കിൽ ബേക്കിംഗ് സോഡയോ ഈനോയോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് രാത്രിയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയപ്പോഴേക്കും മാവ് നല്ല പോലെ തന്നെ ഫെർമെൻറ്റ് ആയിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് പൊങ്ങി വരുമൊന്നുമില്ല, നമ്മൾ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെയാണ് മാവ് ഇരിക്കുക, കണ്ടില്ലേ, നന്നായിട്ട് ഫെർമെൻറ്റ് ആയിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടി മാത്രമായതുകൊണ്ട് തന്നെ വല്ലാതങ്ങ് സോഫ്റ്റായി പോവും. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത പത്തിരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോഴേക്കും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കണം. സവോള ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ആവശ്യത്തിന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർക്കുകയാണ്. ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കണം എന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഞാനിത് ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ഇതേ അടുപ്പത്തേക്ക് തന്നെ പാലപ്പം ഉണ്ടാക്കുന്ന ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മാവ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മെല്ലെ ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഫില്ലിംഗ് നല്ലപോലെ കവറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മാവ് ഒഴിച്ചതിന് ശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് സെക്കൻഡ് അത്രയേ വേണ്ടൂ. ഇനി നമുക്കിതെടുത്തൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഫില്ലിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ല സോഫ്റ്റുമാണിത്. എത്ര സമയം കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ബാക്കിയുള്ളതും കൂടി നമുക്കിതേപോലെ തന്നെ ചുട്ടെടുക്കാം. നമ്മൾ ഈസ്റ്റോ ഈനോയോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് ഇത് വളരെ ഹെൽത്തിയുമാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, സൂപ്പറല്ലേ? ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.